Hello friends, അപ്പോൾ നമ്മൾ വാച്ച് അവേഴ്സും വ്യൂസും ഒക്കെ എങ്ങനെ increase ചെയ്യാം എന്ന് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറേ ടിപ്സൊക്കെ ഷെയർ ചെയ്ത് വീഡിയോസിന് പാർട്ട് 1 പാർട്ട് 2 ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ അവസാന ഭാഗം പാർട്ട് 3 ആണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോസ് വന്നിട്ട് ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് വന്ന് കണ്ടു. എനിക്കിപ്പോൾ പഴയതിനേക്കാൾ നല്ല സപ്പോർട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോയ ദിവസം പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് നമ്മൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോസിൻ്റെ പോയ 2 ദിവസത്തേത് ഒന്ന് എടുത്ത് കാണുക. കാരണം അത് രണ്ടും കണ്ടാൽ മാത്രമേ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകുള്ളൂ. അതിൽ ഞാൻ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലും പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞത് ഇപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വ്യൂസും വാച്ച് അവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കയറുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മൾ അതിലൊക്കെ മടി വിചാരിക്കാതെ വീഡിയോസ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമ്മൾ നമ്മളെ തന്നെ സെൽഫ് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോസ് ഉണ്ടാക്കുന്നതോ അപ്ലോഡ് ചെയ്യുന്നതോ നമ്മൾക്ക് ചാനൽ ഉള്ളതോ ആയിട്ടുള്ള ഒരു കാര്യവും ആർക്കും അറിയാനായിട്ട് സാധിക്കാതെ പോകും. അതുപോലെ തന്നെ തുടക്കക്കാരുടെ വീഡിയോസൊക്കെ യൂട്യൂബിൻ്റെ സജഷൻസിലോ റെക്കമെൻഡേഷൻസിലോ ഒക്കെ വരാറില്ലാത്തത് കൊണ്ടും നമ്മളുടെ ചാനലുള്ള കാര്യം ആർക്കും അറിയാതെ പോകുന്നു. അപ്പോൾ നമ്മൾ സെൽഫ് പ്രൊമോഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്, സോഷ്യൽ മീഡിയ വഴി ചെയ്യുമ്പോൾ അത് എന്തൊക്കെ കാര്യങ്ങളാണ് സൂക്ഷിക്കേണ്ടത് എന്നൊക്കെ ഞാൻ പോയ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു നാണക്കേടും വിചാരിക്കേണ്ട. നമ്മൾ സത്യസന്ധമായിട്ട് വളരെയധികം കഠിന പ്രയത്നം ചെയ്ത് പരിശ്രമിച്ചിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വീഡിയോസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണുന്നതിൽ നമ്മൾക്ക് ഒരു മോശം ചിന്തയോ നമ്മൾ തന്നെ കോൺഫിഡൻ്റ് അല്ലാതിരുന്നാൽ അത് നമ്മൾ എങ്ങനെ യൂട്യൂബിൽ ഗ്രോ ചെയ്യാൻ പറ്റും എന്നുള്ളത് എല്ലാവരും ചിന്തിക്കണം. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് അടുത്തവരുമായിട്ടും ഫേസ്ബുക്കിലോ അങ്ങനത്തെ സോഷ്യൽ മീഡിയയൊക്കെ എങ്ങനെ ഷെയർ ചെയ്യണം മുതലായ കാര്യങ്ങളൊക്കെ ഞാൻ പോയ വീഡിയോയിൽ നിങ്ങൾ എങ്ങനെ അതൊക്കെ മുൻകരുതലൊക്കെ എടുക്കണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇപ്പോൾ ഒരാൾ ഇല്ല ഒരു ക്രിയേറ്റർ വന്നിട്ട് എന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനൊക്കെ 200-300 വ്യൂസ് മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു വീഡിയോ പോലും 200-300 വ്യൂസിന് മുകളിലോട്ട് ക്രോസ് ചെയ്ത് പോകുന്നുമില്ല, അത് മുന്നോട്ട് പോകുന്നുമില്ല. അപ്പോൾ അത് എന്താണ് അതിൻ്റെയൊക്കെ അർത്ഥം? അതായത് നമ്മുടെ വീഡിയോസൊക്കെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിൽപ്പെട്ടവരോ ഫാമിലി മെമ്പേഴ്സോ നമ്മൾക്ക് അടുത്തറിയാവുന്നവരോ സ്ഥിരമായിട്ട് ഒരു കൃത്യ സംഖ്യയോട് അടുപ്പിച്ചിട്ടുള്ള ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ വെളിയിലോട്ടത് പോകുന്നില്ല, ആ വീഡിയോ പോകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ എപ്പോൾ ഒരു വീഡിയോ ഇട്ടാലും അത് 200 300 100 വ്യൂസൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നിട്ട് പോയി നോക്കാം, ഇന്ന് ഇന്നലത്തേനേക്കാളും വീഡിയോസ് കൂടിയോ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ പോയി നോക്കുമ്പോഴേക്കും അതെന്നും ഒരേപോലെ ആയിരിക്കും പോകുന്നത്. 100 200 300 ഇങ്ങനെയൊക്കെയുള്ള വ്യൂസ് ആയിരിക്കും മിക്ക പുതിയ യൂട്യൂബേഴ്സിനും വരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം വന്നിട്ട് നമ്മുടെ വീഡിയോസ് മറ്റുള്ളവർ കാണുന്നില്ല, അത് മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടുന്നില്ല എന്നത് തന്നെയാണ്. അപ്പോൾ ഈ വ്യൂസ് മുകളിലോട്ട് പോയാൽ മാത്രമേ, അത് എപ്പോൾ അതിൻ്റെ വെളിയിൽ പോകുന്നുവോ അപ്പോൾ മാത്രമേ നമ്മൾ വൈറൽ ആകാൻ തുടങ്ങുകയുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഇതെല്ലാം ഈ പുതിയതായിട്ട് ബിഗിനേഴ്സിന് വരുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ ചാനലിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഫ്രണ്ട്സ് ഇതുപോലെ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ 100 200 ഇത് ഒരു ക്രോസ് ചെയ്യാത്തൊരു ഘട്ടത്തിൽ നമുക്കിതിൽ നിന്നും വെളിയിൽ പോകണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ട്. എന്താണ്? അതായത് നമ്മളുടെ ചാനലിലേക്ക് വന്ന ഓർഗാനിക് വ്യൂസ് കാണുമല്ലോ. അപ്പോൾ അത് നമ്മൾക്ക് നോക്കിയാൽ ഉദ്ദേശം അറിയാൻ പറ്റും. ഇപ്പോൾ കുറച്ച് വീഡിയോസിന് ഇപ്പോൾ നമ്മളൊരു 50 വീഡിയോ അല്ലെങ്കിൽ ഒരു 60 വീഡിയോ അപ്ലോഡ് ചെയ്തു എന്നിരിക്കട്ടെ. അപ്പോൾ അത് നമ്മൾ മൊത്തം അങ്ങ് പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു 2-3 വീഡിയോസിനൊക്കെ സാധാരണയിലും കൂടുതൽ വ്യൂസ് ലഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മളത് നമ്മുടെ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക, നമ്മളിട്ട വീഡിയോസിലൊക്കെ അനലിറ്റിക്സിൽ പോയി നോക്കുക. അപ്പോൾ അതിലൊക്കെ 2-3 വ്യൂസൊക്കെ ആ പതിവ് 200 300-നേക്കാളും അധികം മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ആ രീതിയിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കാണാൻ ആളുകൾ പലരും താല്പര്യപ്പെടുന്നു, ഇഷ്ടപ്പെടുന്നു എന്നർത്ഥം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വീഡിയോസ് നമ്മൾ നോക്കി കണ്ടുപിടിച്ചിട്ട് അതേ കണ്ടന്റുള്ള, അതേ രീതിയിലുള്ള, അതേ ടോപ്പിക്കിലുള്ള വീഡിയോസ് നമ്മൾ പിന്നെയും പിന്നെയും ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് അത് തന്നെ കോപ്പി ചെയ്തിട്ട് അതുപോലെ ചെയ്യണമെന്നല്ല പറയുന്നത്. ആ വിഷയത്തിനെ കുറിച്ചിട്ടുള്ള അറിവുകൾ തന്നെ കൂടുതൽ കൂടുതൽ ഷെയർ ചെയ്യാനായിട്ടും ഇല്ല അതേ രീതിയിലുള്ള വീഡിയോസ് കൂടുതൽ ചെയ്യാനായിട്ടോ ശ്രമിക്കുക. അപ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലായാൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അത് നമ്മൾക്ക് എന്ത് സൂചന തരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ രീതിയിലുള്ള വീഡിയോസ് ചെയ്യുമ്പോഴേക്കും നമ്മളുടെ വീഡിയോസ് കാണാൻ ആളുകൾ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടന്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ വീഡിയോസ് കൂടുതൽ റീച്ചിലേക്ക് പോകാൻ തുടങ്ങുന്നു. പിന്നെ അനലിറ്റിക്സിൽ പോയിട്ട് നമ്മൾ ഒന്ന് നോക്കണം. അനലിറ്റിക്സിൽ പറഞ്ഞാൽ മുമ്പ് ഒരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ അന്ന് അത് ചെന്ന് കാണുക. അതായത് നമ്മളുടെ ഏത് വീഡിയോ ഏത് സമയത്താണ് കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്, അത് ഏത് സമയത്താണ് കൂടുതൽ ആൾക്കാർ അത് വന്ന് നോക്കുന്നത്, വാച്ച് ടൈം എങ്ങനെയാണ് ധാരാളം ലഭിച്ചത് ഏതാണ്, ഇതൊക്കെ നമ്മൾ നോക്കി വെക്കുക. അപ്പോൾ സാധാരണ വന്നിട്ട് നമ്മളുടെ വീഡിയോയിൽ ഒരാൾ വന്ന് ക്ലിക്ക് ചെയ്താൽ, പണ്ടൊക്കെ ആണെങ്കിൽ വ്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ട് യൂട്യൂബിൻ്റെ അൽഗോരിതം ഈ audience retention of watch time ഉണ്ട്. അതായത് ഒരു വീഡിയോ വന്നിട്ട് ഒരാൾ വന്ന് ക്ലിക്ക് ചെയ്താൽ അയാൾ അത് എത്ര നേരം നോക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതം നോക്കിക്കാണുന്നത്. അപ്പോൾ കൂടുതൽ റിട്ടൻഷൻ ഉണ്ടെങ്കിൽ ആ വീഡിയോ നല്ലതായിട്ട് പോകും. ക്ലിക്ക് ചെയ്ത് വന്നിട്ട് ഇപ്പോൾ കുറച്ച് നേരം ഒരു 1-2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് അയ്യോ ഇത് വേണ്ട, ഇല്ല അത് പാതിയിൽ വിട്ടിട്ട് പോയി, അങ്ങനെ കുറേ പേര് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്താൽ ആ വീഡിയോയ്ക്ക് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സൂചന വരുന്നത് കൊണ്ട് യൂട്യൂബ് പിന്നെ നമ്മളുടെ ആ വീഡിയോ പ്രൊമോട്ട് ചെയ്യത്തില്ല, അത് സജസ്റ്റും ചെയ്യില്ല, റെക്കമെൻഡേഷനിൽ അത് വരാറില്ല. അപ്പോൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ കണ്ടൻറ്റ് വന്നിട്ട് നല്ല ക്വാളിറ്റി കണ്ടൻറ്റായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അത് അടുത്തവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അപ്പോൾ ഇഷ്ടപ്പെടുന്ന രീതി എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ഞാൻ ഈ പഴയ വീഡിയോസൊക്കെ നമ്മളുടെ ചെന്ന് നോക്കിയിട്ട് വ്യൂസ് കൂടുതലുണ്ടെങ്കിൽ ആ തരത്തിലുള്ള വീഡിയോസ് ചെയ്യാനായിട്ടുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്ത് വിജയിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ പഴയ ചാനൽ, മുമ്പ് മെയിൻ ചാനലിലൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നോക്കിയാലേ നമുക്കിതിൽ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ ഒന്നും ഉണ്ട്. അതുപോലെ വലിയ വലിയ യൂട്യൂബേഴ്സ് ആരും പല കാര്യങ്ങളും അവർ സക്സസ് ആകുന്നത് എങ്ങനെയാണെന്നൊന്നും അവർക്ക് പറയാൻ പറ്റില്ല, അവർ പറയാറുമില്ല. കാരണം അങ്ങനെ എല്ലാവരും സക്സസ്, ഇപ്പോൾ ഏതൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ള കഠിനാധ്വാനവും പരിശ്രമവും കഷ്ടപ്പാടും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നവരാണ് ഇതിൽ വിജയിച്ച് വരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിഞ്ഞാൽ എല്ലാവർക്കും വിജയിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ, ഒരിക്കലും അങ്ങനെ ആവില്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മളുടെ പരിശ്രമം കൊണ്ടും പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഈ അഭിപ്രായങ്ങൾ അറിയാവുന്നവർ പറഞ്ഞിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതുപോലെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇത് വന്നിട്ട് ഓഡിയൻസ് റിട്ടൻഷൻ, അതായത് നമ്മളുടെ വീഡിയോ കൂടുതൽ നേരം ഒരുപാട് പേര് വാച്ച് ചെയ്താൽ ആ വീഡിയോ ഒരു പക്ഷേ വൈറലാവുകയാണെങ്കിൽ കൂടുതൽ വ്യൂസ് വരും, ഒരുപാട് പേര് അത് വാച്ച് ചെയ്യും. ആ വീഡിയോ മൊത്തത്തിലും അങ്ങ് വാച്ച് ചെയ്യുമ്പോഴേക്കും ആ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് തന്നെ മനസ്സിലാകും ഇത് നല്ലൊരു കണ്ടന്റാണ്, ഇത് നല്ലൊരു വീഡിയോ ആണ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ സജഷനിലും റെക്കമെൻഡേഷനിലും ഈ വീഡിയോസ് വരാൻ തുടങ്ങുമ്പോഴേക്കും ധാരാളം പേര് വീഡിയോസിൽ ക്ലിക്ക് ചെയ്ത് വരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ക്ലിക്ക് ചെയ്ത് വരാൻ തുടങ്ങുന്നതാണ് നമ്മൾക്ക് കിട്ടുന്ന ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും വാച്ച് അവേഴ്സ് ആണെങ്കിലും. അപ്പം ഇങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ടുള്ള വാച്ച് അവേഴ്സ് പെട്ടെന്ന് മുകളിലോട്ട് കയറുകയുള്ളൂ. അപ്പോൾ പഴയ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ പണ്ട് യൂട്യൂബൊക്കെ തുടങ്ങിയ കാലത്തൊക്കെ ഈ പൈസയൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പേര് ഈ വാച്ച് അവേഴ്സൊക്കെ വാങ്ങിക്കുമ്പോഴേക്കും അത് ഡ്രോപ്പ് ആവില്ല അങ്ങനെ വലുതായിട്ട്. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബിന് പെട്ടെന്ന് അങ്ങനെ വാങ്ങിക്കുന്ന അത് ഒരുപാട് പേര് അവർ പലതും പരീക്ഷിച്ചിട്ടൊക്കെയാണ് ഈ കാശ് വാങ്ങിച്ച് ചെയ്യുന്നവരൊക്കെ പല ശ്രമങ്ങളും നടത്തിയിട്ടാണ് യൂട്യൂബിൻ്റെ അൽഗോരിതം കണ്ടുപിടിക്കാത്ത രീതിയിലൊക്കെ ചെയ്യുന്നതെങ്കിലും അതിൽ ഒരുപാട് ഡ്രോപ്പ് വരും. അപ്പോൾ അതങ്ങ് കുറഞ്ഞ് കുറഞ്ഞ് പോയാൽ പിന്നെയും അത് വലിയ ശല്യമാണ്. അപ്പം അത് തന്നെ അവർക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നില്ല അത് ഡ്രോപ്പ് ആവുമോ എന്താ പറ്റുന്നതെന്നുള്ളത്. പക്ഷേ നമ്മൾക്ക് ഈ ഓർഗാനിക്കായിട്ട് വ്യൂസോ വാച്ച് അവറോ കൂടിയാൽ നമ്മൾക്ക് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ തീർച്ചയായിട്ടും വിജയിക്കും, മുന്നോട്ട് പോകും. അപ്പോൾ ഇതല്ലാതെ നമ്മൾക്ക് ഒരു കുറുക്ക് വഴിയും നമ്മൾ നോക്കിയിട്ട് അതിലൊരു പ്രയോജനമില്ല. നമുക്ക് ചുമ്മാ പറയാം, ഇന്ന് രാത്രി കൊണ്ട് വാച്ച് അവർ കിട്ടി, സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞു, നാളെ മോണിറ്റൈസേഷൻ ആയി എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ആയിട്ട് എന്താ ഇനി അതിൽ നിന്ന് നമ്മൾക്ക് കിട്ടാൻ പോകുന്നത്? നമ്മളൊക്കെ ഏർണിങ്സിന് വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ വരുന്നത്. അപ്പോൾ ഈ വ്യൂസൊക്കെ നമുക്ക് കൃത്രിമമായിട്ടൊക്കെ വരുമ്പോഴേക്ക് അത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടിയൊക്കെ അവർ തരുന്നത് വന്നിട്ട് ഇത് കാണാനൊന്നും ഒരു താല്പര്യമില്ലാത്ത ആളുകളായിരിക്കും. ചുമ്മാ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും അങ്ങനത്തെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ തരുന്നത്. അപ്പോൾ അവരൊന്നും ഇതൊന്നും നമ്മുടെ വീഡിയോസൊന്നും കാണില്ല. അപ്പോൾ മോണിറ്റൈസേഷൻ ആയാലും നമുക്ക് വ്യൂസ് ഒന്നും വലുതായിട്ട് വരാത്തപ്പോൾ എന്താവും, നമ്മുടെ ഡോളർ കയറുകയില്ല. അങ്ങനെ ഒരു ഡോളറും ഒരുപാട് ദിവസമൊക്കെ കൂടുമ്പോഴായിരിക്കും ഓരോ ഡോളറൊക്കെ അങ്ങോട്ട് കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ് ഈ കഷ്ടപ്പാടിന് വേണ്ട പ്രയോജനം ഒന്നും കിട്ടാറില്ല. അതിനേക്കാളും നല്ലത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല പരിശ്രമം ചെയ്യുക. നമ്മൾ ഇതുപോലെ അനലിറ്റിക്സ് ഒക്കെ നോക്കി നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഏത് രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്യുക, ഏത് ടൈമിൽ അത് ഇടുക, എന്ത് കണ്ടന്റാണ് നമ്മളുടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പം അങ്ങനെയൊക്കെ കഴിയുന്നത് ഈ വാട്സപ്പിൽ ഓരോരുത്തർ അയച്ചു തരുന്നത്, സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വീഡിയോസ് ഒന്നും പൊക്കി ഇടാതിരിക്കുക. അതൊക്കെ പിന്നീട് ചിലപ്പോൾ യൂട്യൂബ് ഇപ്പോൾ അത് ശ്രദ്ധിക്കില്ലായിരിക്കും, ഒരു വർഷമോ 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അതൊക്കെ പിടിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ മോണിറ്റൈസേഷൻ ടൈമിൽ അത് കണ്ടുപിടിച്ചാൽ അവർ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റില്ല എന്നായിരിക്കും പറയുന്നത്. അപ്പോൾ പലരും പറയും, എനിക്ക് വാച്ച് അവേഴ്സ് സബ്ബും ഒക്കെ കംപ്ലീറ്റ് ആയി, എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ പലതും ചെയ്യുന്നത് വെച്ചിട്ടാണ് നമ്മൾക്ക് പിന്നീട് ആ മോണിറ്റൈസേഷൻ ടൈമിലൊക്കെ വലിയ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിലാവില്ല ഏത് വീഡിയോ ഇട്ടുകൊണ്ടാണ് നമുക്കത് എന്ത് ചെയ്യണം, ഏത് ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനത്തെ കഷ്ടപ്പാടുകളൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ആരംഭത്തിൽ, അതാ ഞാൻ പറയുന്നത്, ഈ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കാണ് ഏറ്റവും പരിശ്രമം കുറച്ച് മുമ്പോട്ട് പോകേണ്ടത്. കാരണം നിങ്ങൾ തെറ്റൊക്കെ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് പെട്ടെന്ന് എത്തിച്ചേരാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താലും നമുക്ക് വ്യൂസും വാച്ച് അവേഴ്സും ഒക്കെ കുതിച്ച് മുകളിലോട്ട് തന്നെ പോകും. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് അങ്ങനെ കുതിച്ചു പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ. പക്ഷേ അത് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ പരിശ്രമിച്ചിട്ട് ഏത് കഠിന അധ്വാനത്തിന് അതിൻ്റെ ഫലം തീർച്ചയായിട്ടും കിട്ടാതിരിക്കില്ല, കിട്ടുക തന്നെ ചെയ്യാം. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ടും എനിക്കതുപോലെ പല ഫ്രണ്ട്സും എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന പല ഫ്രണ്ട്സും കാരണമാണ് ഞാനും ഇതിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അപ്പോൾ അതുപോലെ നിങ്ങളെല്ലാം എൻ്റെ ഒപ്പം മുമ്പോട്ട് വരിക, നമ്മൾക്ക് ഒരുമിച്ച് വിജയത്തിലോട്ട് എത്തിച്ചേരാം എന്നുള്ളൊരു ധൈര്യവും വിശ്വാസവും എനിക്കുള്ളിലുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഞാൻ എന്നും നിങ്ങളുടെ മുമ്പിൽ രാവിലെ 9 മണിക്ക് വരുന്നത് വരെ ബൈ.